ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഭിമാനത്തോടെ Jagathy വാർഡിൽ അവതരിപ്പിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ ശ്രീ Poojappura Radhakrishnan. പ്രിയങ്കരൻ എന്ന വാക്ക് ഇനിയുള്ള നാളുകൾ നിങ്ങൾ കൂടുതൽ മനസ്സിലാവും. കാരണം ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ വ്യക്തിപരമായി ഹൃദയത്തോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു പൊതുപ്രവർത്തകനായിട്ടാണ് Poojappura Radhakrishnan ഞാൻ കാണുന്നത്. ഏറ്റവും ഒന്നാം തരം ഒരു സംഘാടകനായിരിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ, പാവപ്പെട്ടവരോടും തൊഴിലാളികളോടും സ്നേഹത്തോടെയുള്ള സമീപനം, അതുപോലെ തന്നെ ഏറ്റവും വേദന അനുഭവിക്കുന്നതിൻ്റെ കണ്ണീരൊപ്പുക എന്ന ഇടതുപക്ഷ തത്വശാസ്ത്രത്തിൻ്റെ മുറുകെ പിടിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് Poojappura Radhakrishnan. സങ്കടത്തോടെ ആര് വിളിച്ചാലും അവിടെ ഓടിയെത്തി അവരുടെ കണ്ണീരൊപ്പാൻ ഒരു രാഷ്ട്രീയ പ്രവർത്തകനാകുന്നതിന് മുമ്പും Poojappura Radhakrishnan കഴിയുമായി. ഞാൻ ഒരു ചെറിയ അനുഭവം പറയാം. സിനിമയിലെ ടെലിവിഷനിലെ നടീനടന്മാർക്ക് യാതൊരു സംഘടനയും ഇല്ലാതെ എല്ലാം പല സംഘടനകളുണ്ടായിരുന്ന എല്ലാം പൊളിഞ്ഞ് തകർന്ന് നിൽക്കുന്ന സമയത്താണ് ഒരു ദിവസം ആത്മ എന്നൊരു സംഘടന രൂപീകരിക്കാൻ തീരുമാനിച്ചത്. എൻ്റെ പ്രസിഡൻ്റായി Thiruvananthapuram മ്യൂസിയത്തിനകത്തുള്ളൊരു ഓഡിറ്റോറിയത്തിലാണ് അതിൻ്റെ ആദ്യ യോഗം നടക്കുന്നത്. ഒരു ചെറിയ യോഗത്തിൽ വെച്ച് എന്നെ പ്രസിഡൻ്റായി തിരഞ്ഞെടുത്തു. കുറേ ആർട്ടിസ്റ്റുകൾ പങ്കെടുത്തിട്ടുണ്ട്. അവിടെ വെച്ച് Poojappura Radhakrishnan സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുക്കുകയാണ്. അപ്പം ഞങ്ങൾ തീരുമാനിച്ചു, കാരണം പൈസയൊന്നുമില്ല. അപ്പോൾ ഈ പ്രസ്ഥാനത്തെ വളർത്തിയെടുക്കണമെങ്കിൽ നമ്മളിനി പൈസ ചെലവാക്കാതെ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കുക. ഏതാണ്ട് ആ സംഘടനയ്ക്ക് ഏതാണ്ട് പത്ത് പതിന പത്ത് വർഷത്തോളം Poojappura Radhakrishnan അതിൻ്റെ സെക്രട്ടറിയായിരുന്നു. അന്ന് ഈ സംഘടനയ്ക്ക് ഓഫീസില്ല. ഓഫീസ് എന്ന് പറയുന്നത് Poojappura Radhakrishnan ഒരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് കാറാണ്. ഈ കാറിൻ്റെ പുറകിലത്തെ സീറ്റിൽ ഈ സംഘടനയുമായി ബന്ധപ്പെട്ട സർവ്വ കണക്കുകളും സീലും ലെറ്റർ പാഡും കൊണ്ട് ഈ മനുഷ്യൻ അലഞ്ഞ് നടന്നാണ് ആത്മ എന്ന സംഘടന, ഇന്ന് കോടിക്കണക്കിന് രൂപ ആസ്തിയുള്ള ആത്മ എന്ന സംഘടന അന്ന് ഉണ്ടാക്കിയെടുത്തത്. ടെലിവിഷൻ രംഗത്തെ ഏറ്റവും കരുത്തുള്ള സംഘടന ഉണ്ടാക്കിയെടുത്തത് ഈ നമ്മൾ ഒരു സീരിയലിൽ കാണുന്ന നടനായി നമ്മളത്തൊക്കെ വളരെ സ്നേഹത്തോടെ പെരുമാറുന്ന Poojappura Radhakrishnan കാണുന്ന ഈ മനുഷ്യനാണ് അതിൻ്റെ പുറകിൽ. അതുകൊണ്ട് തന്നെയാണ് കേരള കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തെ ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റായി തിരഞ്ഞെടുത്തതും. ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ജാതിക്കും മതത്തിനും അതീതമായി മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരാൾ Jagathy യിലേക്ക് വരേണ്ടതുണ്ട്. അധ്യക്ഷ പ്രസംഗത്തിൽ ശ്രീമതി വിദ്യാമോഹൻ പറഞ്ഞു, പതിനഞ്ച് വർഷം ഈ വാർഡിനെ പ്രതിനിധീകരിച്ചത് ബി ജെ പിയാണ്. ബി ജെ പി പ്രതിനിധാനം ചെയ്യുന്ന ഒരു വാർഡിലും നിങ്ങൾക്ക് പരിശോധിക്കാം, പ്രശാന്ത് മേയറായിരുന്നിട്ടുണ്ട്, ഏറ്റവും പോപ്പുലറായിട്ടുള്ള മേയറായിരുന്നു. അതിനുശേഷം നമ്മുടെ അഞ്ച് വർഷവും നമ്മൾ ഇടതുപക്ഷ മുന്നണി Thiruvananthapuram നഗരത്തിൻ്റെ സമഗ്ര വികസനം നടക്കുമ്പോഴും ബി ജെ പി വാർഡുകളിൽ വികസനം ഇവിടെ മാത്രമല്ല, പഞ്ചായത്തുകളിൽ പോലും വളരെ അത്യപൂർവമായ മെമ്പർമാർ മാത്രം. അത് ചില ബി ജെ പി ജയിക്കുന്ന മെമ്പർമാരെ വ്യക്തിപരമായ താല്പര്യം കൊണ്ട് അത്യപൂർവമായി മാത്രമാണ് അവർ പ്രതിനിധാനം ചെയ്യുന്ന വാർഡുകളിൽ വികസനം ഉണ്ടാവുന്നത്. അവരെ സംസ്ഥാന പ്രസിഡന്റ് പോലും പറയുന്നതറിയാം, Modi പറയുന്ന ഒരാൾ കേരളം ഭരിക്കുന്ന നാൾ വരുമ്പോൾ ഞങ്ങൾ വികസനം തരാമെന്ന്, അത് ജന്മത്തിൽ നടക്കത്തില്ല. കാരണം കേരളത്തിൽ മതേതര വിശ്വാസികൾ ഉള്ളിടത്തോളം കാലം ബി ജെ പി കേരളം ഭരിക്കത്തുമില്ല. അന്ന് വികസനം തരാമെന്നുള്ള മണ്ടത്തരം ഇവരിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും പറയും, എല്ലായിടത്തും നമ്മൾ ആരെ ഏത് നിങ്ങൾ വികസനമൊന്നും കൊണ്ട് അത് ഞങ്ങൾ ഭരിക്കുന്ന കേരളം വരും, അപ്പോഴ് അത് വരുമ്പം കോഴിക്ക് ഏതാണ്ട് വരുമെന്ന് പറഞ്ഞ കണക്ക് അതൊരിക്കലും വരത്തില്ല. കാരണം കേരളത്തിൽ മതേതര വിശ്വാസികളുള്ളിടത്തോളം, ജനാധിപത്യ വിശ്വാസികളുള്ളിടത്തോളം കാലം ഇവിടെ വരത്തില്ല. നമ്മളത് മനസ്സിലാ അങ്ങനെ ഒരു വികസനമില്ലാത്തൊരു സ്ഥലത്തേക്കാണ് നമ്മൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു കടുത്ത മത്സരത്തിന് നമ്മൾ ഇറങ്ങുകയാണ്. ജാതിയും മതവുമല്ല നമുക്ക് പ്രധാനം, രാഷ്ട്രീയമാണ്. രാഷ്ട്രീയമെന്ന് പറയുന്നത് പാവപ്പെട്ടവൻ്റെ സങ്കടത്തെ അറിയുകയും അടുത്ത് നിന്ന് അത് പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതാണ് രാഷ്ട്രീയം. അല്ലാതെ രാഷ്ട്രീയം എന്ന് പറയുന്നത് അധികാരം പിടിച്ചെടുക്കാനുള്ളതല്ല.
Subscribe to One India and never miss an update.